ഹായ്, നമസ്തേ. തൃശ്ശൂരാട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാടിനടുത്ത് ഒരു varahi devi ക്ഷേത്രമുണ്ട്. വളളൂർ ആലുംതാഴം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചുറ്റും ഇങ്ങനെ കോൾ പാടങ്ങളാണ്. ഈ പാടത്തിൻ്റെ ഓരത്താണ് ഈ ഒരു varahi devi ക്ഷേത്രം വരുന്നത്. ഈ കാണുന്നതാണ് varahi devi ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കേരളത്തിലെ varahi ദേവിയുടെ പ്രതിഷ്ഠയുള്ള പ്രധാനമായ പ്രതിഷ്ഠയായിട്ടുള്ള ഏക ക്ഷേത്രമാണ് ഈ ഒരു വളളൂർ ആലുംതാഴം varahi devi ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് നമുക്ക് തൃപ്രയാറ്, പെരിങ്ങോട്ടുകര, അന്തിക്കാട് റൂട്ടിലാണ് ഈ ഭാഗത്താണ് ആ റൂട്ട് വരുന്നത്. അവിടെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ കറക്റ്റ് ലൊക്കേഷൻ വരാൻ പറ്റും. ഞാൻ മാപ്പിട്ടാണ് വന്നത്. ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുള്ള് ആ ഭാഗമൊക്കെയാണ്. അപ്പം ഇതാണ് വളളൂർ ആലുംതാഴം varahi devi ക്ഷേത്രം. അപ്പം കേരളത്തിലെ ഏക varahi devi പ്രതിഷ്ഠയുള്ള, varahi ദേവിയുടെ പ്രധാന പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് വളളൂർ ആലുംതാഴം varahi devi ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു പുതിയ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻപിലാട്ടോ നിൽക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നേരെ മുൻപിൽ തന്നെ ഇവിടെ ഒരു തറ കാണാം. ഈ തറ എന്ന് പറയുന്നത് ദേവിയുടെ കാവൽക്കാരൻ എന്നൊക്കെ വിശ്വസിക്കുന്ന ഗുളികൻ്റെ തറയാണ്. ഇതാണ് ഗുളികൻ തറ. നേരെ ചെല്ലുമ്പോൾ നേരെ varahi ദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. ഇവിടെ ഉപദേവതകളായിട്ട് ഭദ്രകാളി, വീരഭദ്രൻ, ഹനുമാൻ സ്വാമി, പിന്നെ നാഗങ്ങളുണ്ട്. കൂടാതെ തന്നെ varahi ദേവിയുടെ ആയുധം എന്ന് വിശ്വസിക്കുന്ന കലപ്പയും കൂടിയുണ്ട്. അപ്പം കലപ്പയും ഒരു ഉപദേവതാ സങ്കല്പത്തിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം varahi ദേവിയെ തൊഴുത്, ഭദ്രകാളിയെ തൊഴുത്, വീരഭദ്രനെ തൊഴുത്, ഹനുമാൻ സ്വാമിയെ തൊഴുത്, കലപ്പയെ തൊഴുത്, പിന്നെ നമ്മുടെ നാഗങ്ങളെ തൊഴുക. ഇതാണ് ഇവിടുത്തെ ഒരു തൊഴുന്ന ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ചിട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ക്ഷേത്രത്തിലേക്ക് പോകാം.
ഇത് ഗുളികൻ്റെ തറയാണ് കേട്ടോ. തറയുടെ മുൻപിൽ തന്നെ വലിയൊരു കൽവിളക്കുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ക്ഷേത്രത്തിൽ. കുറേ എന്താ പറയണേ, കുറേ ഭക്തജനങ്ങൾ വരുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക്.
നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭൂമിയുടെ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് കഴുകി വൃത്തിയാക്കി varahi ദേവിയുടെ സന്നിധിയിൽ സമർപ്പിച്ചാൽ നമ്മുടെ ഭൂമിയുടെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന ഒരു വിശ്വാസമുണ്ട് ഇവിടെ.
കയറി വരുമ്പോൾ തന്നെ വലത് സൈഡിലാണ് ഭദ്രകാളിയുടെ ഒരു പ്രതിഷ്ഠ വരുന്നത്. ഇടത് സൈഡിലായിട്ട് ഇവിടെ വീരഭദ്രൻ്റെയും ഹനുമാൻ സ്വാമിയുടെയും പ്രതിഷ്ഠയാണ്. പിന്നെ നമ്മുടെ varahi ദേവിയുടെ ക്ഷേത്രമാണ് വരുന്നത്. ഒരു വലിയൊരു ആലിൻ്റെ തറയിലാണ് കേട്ടോ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭദ്രകാളി, അതായത് ഈ varahi ദേവിയുടെ പ്രതിഷ്ഠ വരുന്ന വലിയൊരു ആലിൻ്റെ തറയാണ്. അത് ക്ഷേത്രം ഒരാലിന് ചുറ്റുമായിട്ടാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. മുകൾവശം തുറന്ന രീതിയിൽ നമ്മൾ ഈ കണ്ടത് ഇവിടുത്തെ കലപ്പയുടെ ഒരു പ്രതിഷ്ഠയാണ്. varahi ദേവിയുടെ ആയുധം ആണ് കലപ്പ എന്നാണ് വിശ്വാസം. ഇത് സർപ്പങ്ങളുടെ തറയാണ്, ക്ഷേത്രത്തിലെ സർപ്പത്തിൻ്റെ തറയാണ്. ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ വലത് സൈഡിൽ കണ്ട ഭദ്രകാളിയുടെ പ്രതിഷ്ഠ വരുന്നത്.
നമ്മുടെ varahi ക്ഷേത്രത്തിൻ്റെ ട്രഷറാണ് സുബിൻ ചേട്ടൻ. ഇത് ഇവിടുത്തെ കോമനാണ്, വാസുദേവൻ തിരുമേനിയാണ്. അപ്പോൾ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് ഈ varahi ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏക varahi പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണെന്ന് കേട്ടു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ, ഉത്സവം, ബാക്കി വിശേഷങ്ങൾ, വഴിപാടുകളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു.
കേരളത്തിൽ മുഖ്യപ്രതിഷ്ഠയായിട്ട് ഏക varahi ക്ഷേത്രമായിട്ടാണ് aalumthazham varahi ക്ഷേത്രത്തിനെ കണക്കാക്കപ്പെടുന്നത്.
ആ
ക്ഷേത്രത്തിൻ്റെ പൗരാണികത കണക്കാക്കുമ്പോൾ വടക്കോട്ട് ദർശനമായിട്ടുള്ള ദേവീക്ഷേത്രങ്ങളാണ് ഏറ്റവും പഴക്കം ചെന്നതെന്നാണ് നമ്മളുടെ അറിവ്.
വടക്കോട്ട് ദർശനം.
വടക്കോട്ട് ദർശനം, വടക്കോട്ടാണ് ദർശനം.
ഇതിപ്പോൾ വടക്കോട്ട് ദർശനമായിട്ട് ഇരിക്കുന്നതല്ലേ? ആ
അതുപോലെ ശ്രീകോവിൽ ആൽത്തറയാണ്. ആല് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ്, ആലിനടിയിലാണ് ദേവി കുടികൊള്ളുന്നത്.
ആൽത്തറ. ആ ആൽത്തറയിലാണ് അപ്പോൾ ഈ പ്രതിഷ്ഠ വന്നേക്കുന്നത്.
ആൽത്തറയിൽ
അപ്പം മോൾവശം ഇങ്ങനെ തുറന്നിരിക്കുന്ന രീതിയിൽ ആ ആ ആ
തുറന്നിരിക്കുകയാണ്. മഴയും വെയിലും കാറ്റും മഞ്ഞൊക്കെ ഏതാണോ ക്ലൈമറ്റ് അത് അനുഭവിച്ചുകൊണ്ടാണ് അമ്മ ഇരിക്കുന്നത്.
കൊണ്ട് ഇരിക്കുന്നതല്ലേ? ആ
ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാന വഴിപാടെന്ന് പറയുന്നത് കലപ്പ സമർപ്പണമാണ്.
കലപ്പ സമർപ്പണം.
വാരാഹിയുടെ ആയുധമാണ് കലപ്പ.
ആ
അപ്പോൾ ഈ കലപ്പ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഏത് കാര്യവും അമ്മയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അമ്മ സാധിപ്പിച്ചു തരും എന്നാണ് വിശ്വാസം.
ആ കലപ്പ സമർപ്പണം. അതപ്പം ഈ കലപ്പ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിലുണ്ടോ?
കലപ്പയുടെ ചെറിയ രൂപങ്ങൾ നമ്മൾ ക്ഷേത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് താലത്തിലാക്കി ഭക്തർക്ക് കൊടുക്കും.
അത് ഭക്തർ സമർപ്പിക്കുന്നു.
അപ്പോൾ ദേവീനെയും ഉപദൈവങ്ങളുടെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ച് ദേവിക്ക് സമർപ്പിക്കുകയാണ്.
പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നു അല്ലേ?
അപ്പോൾ
ആ ഹാ. അപ്പോൾ അത് നമ്മുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാണ്
അപ്പോൾ ഈ കലപ്പ സമർപ്പണം എന്ന് പറഞ്ഞ വഴിപാട് കാലാകാലങ്ങളായിട്ടുണ്ടായിരുന്നോ ദേവിക്ക്? അത് നമ്മൾ ഇടക്കാലം കൊണ്ട് അങ്ങനെയാണോ?
ഇടക്കാലത്താണ് നമ്മൾ കലപ്പ സമർപ്പണം ആരംഭിച്ചത്.
ആണല്ലേ. കലപ്പ എന്ന് പറയുന്നത് ദേവിയുടെ ഒരു ആയുധം എന്ന രീതിയിൽ.
ആയുധമാണ്.
അപ്പം നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു കലപ്പയുടെ ഒരു രൂപം കാണുന്നുണ്ടല്ലോ. അതും അപ്പം അതും നമ്മളൊരു ഉപദേവതാ ഒരു ദേവതാ സങ്കല്പത്തിൽ തന്നെയാണ് കാണുന്നത് അല്ലേ?
ദേവി ചൈതന്യം ആവാഹിച്ചിട്ട് ദേവിയുടെ ആയുധം നമ്മളിവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതാണ്.
ചൈതന്യ പ്രതിഷ്ഠ നടത്തുന്നതാണല്ലേ?
അപ്പോൾ ഈ കലപ്പനും ഭക്തർക്ക് തൊഴാനായിട്ട് സാധിക്കും.
ആ സാധിക്കില്ലേ? ആ ഹാ ഹാ അങ്ങനെയാണ് വരുന്നത് അല്ലേ? അപ്പം നമ്മുടെ ഈ ഒരു ക്ഷേത്രം ഇവിടെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം വന്നിട്ട് എത്ര കാലമായി എന്നാണ് പറയപ്പെടുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വടക്കോട്ട് ദർശനമുള്ള ദേവീക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പൗരാണികമാണ്.
ആ ആ ആ
അപ്പോൾ പറഞ്ഞാൽ അതിന് കാലപ്പഴക്കം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ആ ഇവിടെ ഒരു ചൈതന്യം എങ്ങനെ ഉണ്ടായിരുന്നു നൂറ്റാണ്ട്?
പക്ഷേ ക്ഷേത്രം അങ്ങോട്ട് മാറിയിട്ടായിരുന്നു.
ആ ആ
ഇപ്പം ഇരിക്കുന്ന സ്ഥലത്തല്ല, അങ്ങോട്ട് മാറിയിട്ടായിരുന്നു.
ആ
അതിൽ ക്ഷേത്രം ആദ്യം ജീർണിച്ച് പോയി. അതിനെപ്പറ്റി കൃത്യമായിട്ട് എന്താണെന്നുള്ളത് നമുക്ക് അതിനെപ്പറ്റിയുള്ള ഒരറിവില്ല.
അറിവില്ല. ആ
അപ്പോൾ പഴയ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ് അവിടെ ഒരു ആലുണ്ടായിരുന്നു. ആലിൽ ഈ പഴയ ക്ഷേത്രത്തിന് അത് കുറച്ച് അങ്ങോട്ട് പടിഞ്ഞാട്ട് നീങ്ങിയിട്ട് ക്ഷേത്രത്തിനോട്.
എവിടെ, ഏത് ഭാഗത്താ പഴയ ക്ഷേത്രം എന്ന് പറയുന്നത്? എവിടെയായിരുന്നു? അങ്ങോട്ട് നീങ്ങിയിട്ടില്ല. ആ ഹാ
അപ്പോൾ അവിടെ ആല് ഓർമ്മയിലുണ്ട്, ഉള്ള ആളുകളുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ അവരും ഇല്ല, 20 വർഷത്തിനധികമായി ഇവിടെ നമ്മൾ പ്രതിഷ്ഠ നടത്തിയിട്ട്, ഈ ഇവിടെ ഇപ്പം കാണുന്ന ക്ഷേത്രം പ്രതിഷ്ഠ നടത്തിയിട്ട്.
ഇല്ലാണ്ടായി. ആ ഹാ ഹാ. ഇവിടെ ഈ ആലുവിൻ്റെ തറയിൽ ഇവിടെ ഈ ഇപ്പം കാണുന്ന ക്ഷേത്രത്തിൽ ആ ആ ഹാ
അപ്പം അതിന് ശേഷമാണ് അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇങ്ങനെ ക്ഷേത്രത്തിന് ഓരോ കൊല്ലവും വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഉപദേവതാ പ്രതിഷ്ഠകളൊക്കെ അതിന് ശേഷം വെച്ച എല്ലാം ഒരുമിച്ച് തന്നെ വന്നതാണല്ലേ.
അല്ല, അതൊക്കെ ഒരുമിച്ച് ആണ് ക്ഷേത്രത്തിൻ്റെ.
അപ്പം നമ്മൾ ഈ varahi deviക്ക് പൂജ ചെയ്യുന്നതോട് കൂടി തന്നെയാണ് ഉപദേവതകൾക്കും പൂജ ചെയ്യുന്നത്?
അതെ അതെ.
എല്ലാം ഉപദേവതയ്ക്ക് ചെയ്യുന്നല്ലേ?
കൂടാതെ നമ്മൾ വഴിപാടുകളിൽ തന്നെ വിശേഷമായിട്ടുള്ളതാണ് പഞ്ചമി പൂജ.
ആ. ഓ, പഞ്ചമി പൂജ നേരത്തെ ആ ചേട്ടൻ പറഞ്ഞത്.
മലയാള മാസത്തിൽ 2 പഞ്ചമി വരും.
ആ ആ ഹാ
അപ്പോൾ 2 പഞ്ചമിയും ഇവിടെ നമുക്ക് ഇവിടുത്തെ സ്ഥല സൗകര്യങ്ങളുടെ ഒക്കെ ഒരു അപര്യാപ്തതയുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ചുരുങ്ങിയ ആളുകൾക്കാണ് അതിൽ പങ്കെടുക്കാൻ ഇപ്പോൾ അവസരം കൊടുക്കുന്നുള്ളൂ.
അവസരം. അപ്പോൾ പഞ്ചമി പൂജയിൽ എന്താണ് ശരിക്കും വരുന്നത്?
പഞ്ചമി പൂജയിൽ നമുക്ക് കുറച്ച് പാനക നിവേദ്യമുണ്ട്, പിന്നെ താമ്പൂല നിവേദ്യം, കൊഴുക്കട്ട നിവേദ്യം, ഗുരുതി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ചേർന്നതാണ് പഞ്ചമി പൂജ.
ആ ആ ആ ആ ആ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പഞ്ചമി പൂജ വരുന്നത്.
അതിൽ പാനകം എന്ന് പറയുമ്പോൾ നമുക്ക് അസുഖങ്ങൾ മാറാൻ ആയുരാരോഗ്യത്തിനാണ്, മറ്റുള്ള ദോഷങ്ങളുടെ പരിഹാരത്തിനാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ദോഷങ്ങൾ അത് ഈ പഞ്ചമിക്ക് മാത്രമാണ് ചെയ്യുന്നതാണോ?
പഞ്ചമി ദിവസം വൈകിട്ട് തന്ത്രി നേരിട്ട് വന്നാണ് ആ പൂജയുടെ അത്രയും വിശേഷമായതുകൊണ്ടാണ് തന്ത്രി വന്ന് നേരിട്ട് വന്നിട്ടാണ് ചെയ്യുക.
അത് വൈകി തന്ത്രിയെ ചെയ്യുന്നതല്ലേ? ഓ ഓക്കെ. അപ്പം എപ്പോഴാണ് ഈ പഞ്ചമി പൂജയുടെ ചടങ്ങ്?
വൈകിട്ട് 5:30 കൂടിയിട്ട് ശേഷം തന്ത്രി എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ പൂജ സ്റ്റാർട്ട് ചെയ്യും
വൈകിട്ട് അപ്പം പൂജ തുടങ്ങും. അപ്പം ഈ പഞ്ചമി പൂജ നമ്മൾ ചെയ്യുന്നത് ഓരോരുത്തർക്കും ഇപ്പം എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നാളും പേരും പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്? അങ്ങനെയാണ്.
പറഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്.
അപ്പം ഓരോ പഞ്ചമിക്കും എത്ര പേർക്ക് നമ്മൾ പൂജ
നമ്മളിപ്പോൾ 100 പേർക്കാണ് ഒരു പൂജയിൽ അനുവാദം കൊടുക്കുന്നത്.
അനുവാദം കൊടുക്കണുള്ളൂ?
നമ്മുടെ ചെറിയ ക്ഷേത്രമാണ്, നമ്മുടെ പരിമിതികളുണ്ട്, വണ്ടികൾ അത്രയും ആളുകൾക്കുള്ള സൗകര്യം തന്നെ ഇല്ല.
ആ, സ്ഥലപരമതയുള്ള പ്രശ്നം. ആ, സൗകര്യമില്ല.
എന്നാലും വരുന്നവരുടെ സഹകരണം കൊണ്ട് നമ്മൾ ഒരു വ്യക്തിനെ സംബന്ധിച്ചുള്ള ആ അദ്ദേഹത്തിലേക്ക് വരുന്ന ഈ നെഗറ്റീവ് എനർജികളെ മുഴുവനോട് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചമി പൂജ ചെയ്യുന്നത്.
ആ, ചെയ്തു പോകുന്നു. ആ, പഞ്ചമി പൂജ ചെയ്യുന്നതല്ലേ? ആ ഹാ ഹാ
ഇത് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ നമുക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കാനൊക്കെ സാധിക്കുമെന്ന് വിചാരിക്കുന്നത്.
സാധിക്കുമെന്ന് വിചാരിക്കുന്നല്ലേ?
കാരണം ആദ്യം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് എന്താ പറയുക, ഒരു 10 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്കുള്ളൂ ഇപ്പോൾ.
ആ ഹാ ഹാ ഹാ
പക്ഷെ ഒരു 50-ലധികം വണ്ടികളിപ്പോൾ നിലവിൽ ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ നിന്നൊക്കെ അവരൊക്കെ അത്രയും സഹകരണമാണ്.
ആ
അത്
ആ ഹാ ഹാ. വേറെ എന്താണ് പ്രത്യേക ഒരു വഴിപാട്? മണ്ണ് സമർപ്പണം അങ്ങനെ എന്തൊരു അതൊന്ന് പറയാം.
മണ്ണ് സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ ദോഷം, ഭൂമിയുടെ ദോഷം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ ദേവിനെ വന്ന് തൊഴുമ്പോഴോ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുമ്പോൾ വഴിപാട് നടത്തുമ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് നടക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും.
ആ ആ
അതിൻ്റെ പ്രധാന കാരണം നമ്മളിലുള്ള ദോഷങ്ങളാണ്.
ആ
അത് നമ്മൾ താമസിക്കുന്ന ഭൂമിയുടെ ആയിരിക്കാം, വീടിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വ്യക്തികളുടേതായിട്ടുള്ള ദോഷങ്ങളായിരിക്കാം.
ഓ ഓ ആ,
അപ്പോൾ ഈ ഭൂമിയുടെ ദോഷങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു
ഭൂമിയുടെ ദോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ഭൂമിയുടെ, ഭക്തൻ താമസിക്കുന്ന ഭൂമിയിലെ ദോഷം മാറാൻ.
നമ്മൾ താമസിക്കുന്ന ഭൂമി, ഭക്തൻ താമസിക്കുന്ന ദോഷങ്ങൾ
അതിനെന്താണ് പ്രധാന, അതിനെന്താ ചെയ്യുന്നത്?
അത് നമ്മൾ ഈശാന കോണമെന്ന് പറയും. വടക്ക് കിഴക്ക് ഭാഗം,
ആ, വടക്ക് കിഴക്ക് ഭാഗം. ആ ആ ആ ആ
അതിന് ഈശാന കോണമെന്നാണ് പറയുക. ഈശാന കോണിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഒരു പാത്രത്തിലിട്ട് വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകുക.
ആ
അതിന് ശേഷം ആ മണ്ണ് ഒരു ശരിക്കും ഒരു അര സ്പൂൺ ആവശ്യമുള്ളൂ.
ആ
അതൊരു കടലാസിൽ പരത്തിയിടുക.
ആ
അപ്പോൾ ഒന്ന് ഉണങ്ങുമ്പോൾ അതിലുള്ള കരടൊക്കെ മാറ്റി ശുദ്ധമായിട്ട്, കാരണം ശ്രീകോവിലിൻ്റെ ഉള്ളിലാണ് അത് സമർപ്പിക്കുക.
ആ ആ ഓഹോ ഹോ.
അപ്പോൾ അത്രയും പവിത്രതയോട് കൂടിയിട്ട് വേണം അതിവിടെ കൊണ്ടുവരാനായിട്ട്.
അപ്പം നമ്മൾ ഈ മണ്ണെടുക്കാന്ന് വെച്ചാൽ നമ്മൾ സ്വയം നമ്മുടെ പറമ്പിൻ്റെ ഈശാന കോണിൽ നിന്ന് മണ്ണെടുക്കുക, എന്നിട്ട് നമ്മൾ കഴുകുക, കഴുകിയിട്ട് ഇങ്ങനെ പേപ്പറിൽ പരത്തി വെച്ച് ആ കരടൊക്കെ കളഞ്ഞിട്ട് അത് എത്ര ദിവസം മുൻപ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വീട്ടിൽ കരടൊക്കെ എടുത്ത് മാറ്റി നമ്മൾ സാഹചര്യം അനുസരിച്ച്
നമ്മൾ ശുദ്ധ നമ്മുടെ വ്രതത്തിലൂടെ ചെയ്യണം,
ആ ആ അത് വ്രതത്തോടുകൂടി ചെയ്ത് ആ ശുദ്ധിയാക്കിയിട്ട് നമ്മളിവിടെ ദേവി അതായത് ഇപ്പം നാളെ വരണം എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ മണ്ണെടുത്ത്, അതാണ് ഞാൻ ചോദിച്ചത് നേരത്തെ എടുത്ത് വെക്കണമെന്ന്.
തലേ ദിവസം ചെയ്യുന്നതാണ് ഉത്തമം. അപ്പോൾ നമുക്കൊന്ന് തലേദിവസം ചെയ്യാം.
അതായത് നാളെ ഇവിടെ ക്ഷേത്രത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് മണ്ണെടുത്ത് ചെയ്ത് നാളെ വന്ന് സമർപ്പിക്കുക അല്ലേ?
ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് മണ്ണ് ശുദ്ധമാക്കി ഉണക്കി കൊണ്ടുവരാം.
അത് രാവിലെ വൈകിട്ട് എപ്പോഴാണ് എങ്ങനെയാ?
രാവിലെ ആണെങ്കിലും വൈകിട്ടായാലും ചെയ്യാം.
ആ
പക്ഷേ വൈകിട്ടാണെങ്കിൽ നമുക്ക് നട തുറക്കുന്ന സമയം വളരെ കുറവാണ് ഇവിടെ.
ആ ആ
രാവിലെ 7 മുതൽ 9:30 വരെ, വൈകിട്ട് 5:30 മുതൽ 6:30 വരെ.
രാവിലെ 7 മണി തുടങ്ങി 9:30 വരെ, വൈകിട്ട് 6 വരെ.
9:30 വരെ, 9:30, വൈകിട്ട് 5:30 മുതൽ 6:30 വരെ.
ഓ, അത്ര സമയം നട തുറക്കലുള്ളൂ അല്ലേ?
നിറമാലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് 6:30 എന്നുള്ളത് ഒരു 7 മണിയിലേക്ക്
7 മണിയാവും. ഓ, അപ്പോൾ വളരെ കുറച്ച് സമയമേ ഉള്ളൂ ദേവി ദർശനം ഉള്ളൂ അല്ലേ?
സമയം. അതെ അതെ അതെ. അപ്പോൾ
അപ്പം ഈ മണ്ണ് നമ്മൾ ദേവിക്ക് സമർപ്പിക്കും.
ദേവിക്ക് സമർപ്പിക്കുക.
ആ ഹാ ഹാ
രാവിലെ ആണെങ്കിൽ ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. വൈകിട്ടാണെങ്കിൽ ഒരു 6:15-ന് മുൻപ് ചെയ്യണം.
എന്തായാലും എത്തണം അല്ലേ? ഓ, അങ്ങനൊരു വഴിപാടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, അതപ്പം എന്താ തിരുമേനി ദേവിക്ക് സമർപ്പിക്കും?
നമ്മളവിടെ വന്ന് ദേവിനെ തൊഴുത് നമ്മുടെ
ആ, ദോഷങ്ങൾ മാറ്റ ആ
നമ്മളും നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ദേവിയോടൊന്ന് ക്ഷമ പറഞ്ഞുകൊണ്ട്
ആ
സമർപ്പിക്കുക.
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂമിയിലെ ദോഷങ്ങളൊക്കെ മാറാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിക്ക് സമർപ്പിക്കുക.
ദേവിക്ക് സമർപ്പിക്കുകയാണല്ലേ? സമർപ്പിക്കുകയാണല്ലേ?
അപ്പോൾ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. തൊഴുതതിന് ശേഷം ആ പാത്രത്തിൽ വെക്കുക.
ആ, പാത്രത്തിൽ നമ്മൾ വെക്കണം.
കൂടാതെ ഭൂമിയുടെ ഉടമസ്ഥൻ്റെ പേരും നാളും പറഞ്ഞുകൊണ്ട് ഒരു കലപ്പ സമർപ്പണവും കൂടി അതിൻ്റെ കൂടെ ചെയ്യണം.
ഇനി ഉത്സവത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണ്
ഉത്സവം നമുക്ക് വേറെ ഒന്നും നോക്കാല്ലേ. കൊടുങ്ങല്ലൂർ ഭരണി എന്നാണോ അതിന് മുമ്പത്തെ ചൊവ്വാഴ്ചയാണ് ഇവിടെ ഉത്സവം.
ഉത്സവം വരുന്നതല്ലേ? ആ
പിന്നെ നമുക്ക് തറവാട്ട് ക്ഷേത്രങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതലും കാണാറുള്ളത്.
ആ ആ കളമ്പാട്ട്.
കളമ്പാട്ട്, വരച്ചാരാധന എന്ന് പറയും.
ആ ഹാ ഹാ
അപ്പോൾ അതും കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആരാധന രീതിയാണ് നമ്മുടെ ക്ഷേത്രത്തിലുള്ളത്.
വരുന്നതല്ലേ?
ഇവിടെ ദേവിക്ക് കളമുണ്ട്, നാഗങ്ങൾക്ക് കളമുണ്ട്.
ആ, ഉണ്ടല്ലേ?
അതെന്നാണോ ഉത്സവം അതിൻ്റെ തലേ ദിവസം
അതായത് മറ്റേ കൊടുങ്ങല്ലൂർ ഉത്സവത്തിൻ്റെ തലേ ചൊവ്വാഴ്ച ഇവിടെ ഉത്സവമാണ്.
ചൊവ്വാഴ്ച, മുമ്പത്തെ ചൊവ്വാഴ്ച ഇവിടെ ഉത്സവം. അന്ന് രാവിലെ പൊങ്കാലി ഉണ്ടാവും, അന്നദാനം ഉണ്ടാവും.
ആ ആ
ഊരുവലത്ത് അല്ലേ
ഊരുവലത്ത് വൈകിട്ട് ദേവിയുടെ
ഉരുവലത്ത് എന്ന് വെച്ചാൽ ആ അത് കോമരമാണ് ദേവി സങ്കല്പത്തിൽ
ദേവിയായിട്ട് ഇങ്ങനെ ആഡംബര കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകും,
സങ്കല്പത്തിൽ
അങ്ങനെ വരുന്ന താലങ്ങളായിട്ട്.
താലങ്ങളായിട്ട്.
വലക്കൻ
അതപ്പോൾ തിരുമേനി അപ്പം ഇവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങും.
ഇവിടുന്ന് താലം അതിൻ്റെ വാദ്യങ്ങൾ കാര്യങ്ങൾ ഓരോ ആഘോഷങ്ങളായിട്ട്
ആ, തുടങ്ങി നമ്മൾ ഈ നാടിനെ ഊരിനെ വലം
നാട് മുഴുവൻ
ദേവിക്ക് വേണ്ട ഈ നാട് വലം വെച്ച് വന്ന് കൊടുക്കണം.
വെക്കുമല്ലേ? വലം വെച്ച് വിടാം. അത് എപ്പോഴാണ് തിരുമേനി അപ്പം?
രാത്രി ഇവിടുന്നൊരു 7 മണിക്ക് ഇറങ്ങില്ല നമ്മൾ
രാത്രി അല്ല, നമ്മൾ
ദീപാരാധന കഴിഞ്ഞാൽ ഇറങ്ങും.
ദീപാരാധന ഇറങ്ങും.
ഇറങ്ങും അല്ലേ?
ഇറങ്ങും.
ആ, എന്നിട്ട് ഊര് വലം വെച്ച് ഇവിടെ എത്തും.
ഒരു വലം വെച്ച് വന്നത്
അപ്പം ആന അങ്ങനെയുള്ള ഇതൊന്നും ചടങ്ങുകളോ ആന പാടില്ല അല്ലേ?
ആന പാടില്ല, ക്ഷേത്രത്തിൽ ആന പാടില്ല.
ആ, അങ്ങനെയാണല്ലേ.
പകരം നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് കാളിദാരിക നൃത്തം,
ആ,
ആധാരിക നൃത്തം, മേളങ്ങൾ, കാളകളി, കാള
കാളകളി. ഇത് രണ്ടും ഒഴിവാക്കാൻ പറ്റില്ല.
കാളിദാരിക നൃത്തം എന്ന് പറയുമ്പോൾ എങ്ങനെയാണത്?
ഈ കാളി
വേഷം കെട്ടിയിട്ടുള്ള കളി കണ്ടിട്ടില്ലേ?
ആ
മൂക്കൻ ചാത്തൻ കാളി എന്നൊക്കെ പറഞ്ഞിട്ട്
മൂക്കഞ്ചാത്ത അങ്ങനെയുള്ള ഓരോ ഓരോ അവരെന്നെ വേഷം കെട്ടിയിട്ട് ഓരോ കലകളല്ലോ.
ആ ഹാ ഹാ ഹാ. അത് ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഈ മുടിയേറ്റ് വാരത്തെ കലാരൂപം അങ്ങനെ എന്തെങ്കിലും ആണോ കാളി? അല്ല.
അതന്നെ ഇതിൻ്റെ വേഷം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
മുഖം മൂടി
ഉവ്വ, ആ അവര്
ഓരോ രൂപങ്ങൾ കെട്ടിയിട്ട് കാളിയുടെ വേഷമായിട്ട്
കാളിയും ദാരികനും
കെട്ടിയിട്ട് കാളിദാരികനായിട്ട് വന്നിട്ട്
ദാരികനും യുദ്ധം മാരിങ്ങനെ കളിച്ച് പോരും.
അവരെ തമ്മിലുള്ളൊരു യുദ്ധമാണ്.
കളിച്ചു പോരും. അത് ഇവിടെ നിന്ന് ഈ വലം വെക്കണേൻ്റെ ഒപ്പം തന്നെയാണോ?
ഇത് കളിച്ചിങ്ങനെ ഈ മുമ്പാട് അവർ പോകും, ഇങ്ങനെ കളിച്ച് പോകും.
ആ ഹാ, അതിൻ്റെ പിന്നാലെയാണ് തിരുമേനി ഇങ്ങനെ ദേവിയായിട്ട് പോകുന്നത് അല്ലേ?
ദേവിയും ദേവിയായിട്ട് താലായിട്ട് പോകും.
അപ്പോൾ ആ സമയത്ത് ഇവിടെ ക്ഷേത്രം തുറന്ന് വെക്കുമോ? അതായത് ദേവി ഇങ്ങനെ
ക്ഷേത്രം തുറക്കും.
ഇല്ല, ക്ഷേത്രം തുറന്നു വയ്ക്കും.
ഊര് വലം വെക്കാൻ പോകുന്ന സമയത്ത് ആ ആ അപ്പം
ക്ഷേത്രം തുറന്നിട്ടാണ് ഇവിടെ ആഘോഷമാണല്ലോ, അതിന് ജനങ്ങളിങ്ങനെ
വാൽക്കണ്ണാടിയിലേക്ക് ദേവിയുടെ
ആ
ശക്തി ആവാഹിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
പോണത്.
പോകുന്നത് ആ പ്രതിഷ്ഠ ഉണ്ടാവും.
പ്രതിഷ്ഠ ഇവിടെ ഉണ്ടാവും.
ആ ഹാ ആണല്ലേ.
ഉത്സവ ദിവസം ദേവിയുടെ ഊരുവലത്ത് കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് കീഴ്ക്കാവിൽ ഗുരുതി ഉണ്ടാവും.
കീഴ്ക്കാവ് എന്ന് പറയുന്നത്
അതും
നമ്മുടെ വടക്ക് ഭാഗത്തുള്ള തറ
നമ്മുടെ ഗുളികൻ ആ തറയാണല്ലേ? ഓഹോ ഹോ, അവിടെ ആ അവിടെ ഗുരുതി ഉണ്ടാവില്ലേ?
ഗുരുതി ഉണ്ടാവും.
ആ,
ദേവിയുടെയും ഭൂതഗണങ്ങളാണ് അവിടെ സങ്കല്പത്തിൽ നമ്മൾ
സങ്കല്പം
സങ്കല്പത്തിൽ വരുന്നത്. ആ ഹാ ഹാ, അവിടെ ഗുരുതി ഉണ്ടല്ലേ?
സങ്കല്പമുള്ളത്. കൂടാതെ ഈ ഗുരുതി കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ നട അടച്ചാൽ പിന്നെ 7 രാവ് കഴിഞ്ഞിട്ടാണ് നട തുറക്കുള്ളൂ. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം ഉണ്ടായിരിക്കില്ല.
തുറക്കുള്ളൂ. ഏഴാം ദിവസം
ആ, അതായത് ഉത്സവം കഴിഞ്ഞ് ഗുരുതി കഴിഞ്ഞ് രാത്രി നട അടച്ചു കഴിഞ്ഞാൽ 7 ദിവസം ക്ഷേത്രം അടച്ചിടും.
7 രാവ്, 7 രാവുകൾ, 7 രാവുകളാണ്.
7 രാവുകളല്ലേ? ഓ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് തുറന്നു കഴിഞ്ഞാൽ വടക്കും വാതിൽ കർമ്മം എന്ന് പറഞ്ഞിട്ട് കീഴ്ക്കാവിൽ തന്നെ കർമ്മമൊക്കെ ഉണ്ടാവും.
വടക്കും വാതിൽ കർമ്മം അല്ലേ?
വടക്ക് വാതിൽ കർമ്മം. അതിന് ശേഷമാണ് ദേവി ഇവിടേക്ക് എഴുന്നള്ളി വീണ്ടും.
ആ ഹാ,
വീണ്ടും അവിടെ ഇവിടേക്ക് എഴുന്നള്ളിച്ച് വരും.
അവിടെ നിന്ന് ഇവിടേക്ക് വരൂല്ലേ? ഓ, അങ്ങനെയാണല്ലേ. ആ ഹാ ഹാ. അപ്പോൾ വളരെ പ്രത്യേകതകളുള്ള ചടങ്ങുകളും ആചാരങ്ങളും വഴിപാടുകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്.
ഉണ്ട് ക്ഷേത്രമാണ്.
ഈ ഒരു മണ്ണ് സമർപ്പണം എന്ന് പറഞ്ഞ ഒരു വഴിപാട് ആദ്യമായിട്ട് കേൾക്കാട്ടോ.
കൂടാതെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചുറ്റും കണ്ടല്ലോ, ഇത്രയും മനോഹരമായി നിൽക്കുന്നത് ഈ പാടശേഖരമാണ്.
ആ, അതെ അതെ, പാടശേഖരമാണ്. അതെ അതെ അതെ.
ഈ പാടശേഖരമായിട്ട് ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളുമുണ്ട്. കാരണം ഇല്ലം നിറ, പിന്നെ കൊയ്ത്ത് കഴിഞ്ഞാൽ കർഷകരോടെ പറ നിറയ്ക്കും.
ആ ഹാ, ഇല്ലെന്നറിയൊക്കെ ഉണ്ടല്ലേ? ആ
അപ്പോൾ ഒരു പറ ദേവിക്ക് കൊടുക്കുമ്പോൾ അത് 100 അല്ലെങ്കിൽ 1000 ആയിട്ട് തിരിച്ചു കിട്ടുന്നതാണ് കർഷകരുടെ വിശ്വാസം.
ആ ഹാ ഹാ ഹാ, കിട്ടുന്നതാണ് ഒരു വിശ്വാസം. ആ ഹാ ആ ഹാ ഹാ ഹാ.
വിളവ് നന്നാവാനും
ശരിക്കും ഈ ക്ഷേത്രം വരുന്നത് എന്തെങ്കിലും ട്രസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പേരിലാണോ?
നാട്ടുകാരുടെ ഒരു
നാട്ടുകാർ കമ്മിറ്റി കൂടി അങ്ങനെയാണ് നടത്തുന്നത്. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഇതൊക്കെ നാട്ടുകാരുടെ ഇതിൽ നിന്ന് തന്നെയാണ് വരുന്നത്, നിയന്ത്രണത്തിലാണ് എല്ലാവരുടെയും ക്ഷേത്രം ഈ ഭാരവാഹി ഇത് നടക്കുന്നത്.
നാട്ടുകാരുടെ നിയന്ത്രണത്തിലാണ്. കാരണം നമ്മളടുത്തുള്ള എന്ന് വെച്ച് എല്ലാവരും ക്ഷേത്രം, നമ്മളിവിടെ തൊട്ടടുത്തുള്ളവരാണ് നമ്മളതിൻ്റെ ഭരണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ.
കൂടാതെ നവരാത്രിക്ക് വളരെ വിശേഷമാണ്.
ആ ആ, വിദ്യാരംഭമൊക്കെ നടത്തുന്നുണ്ടല്ലേ?
വിദ്യാരംഭമുണ്ട്. അന്ന് തന്ത്രി നേരിട്ട് വന്നാണ് പൂജ. കുമാരി പൂജയുണ്ട്.
ആ ഹാ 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 ആ,
9 പേരെ 9 ഭാവങ്ങളിൽ ഇരുത്തിക്കൊണ്ട് അവർക്ക് പൂജ ചെയ്തുകൊണ്ടാണ് നമ്മൾ വിദ്യാരംഭം കുറിക്കുക.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ നവരാത്രിക്ക് അല്ലേ? ഓ ഹോ ഹോ
വിദ്യാരാജഗോപാല മന്ത്രം തന്ത്രി ചൊല്ലിക്കൊടുക്കും.
ഓ,
അപ്പോൾ കുട്ടികൾ ചുറ്റിരുന്ന് അത് ചൊല്ലിക്കൊണ്ട് ആണ് വിദ്യാരംഭം.
അങ്ങനെയുണ്ടല്ലേ? ആ ആ. ശരിക്കും ഈ സ്ഥലം വരുന്നത് അന്തിക്കാടല്ലേ വരുന്നത്?
അന്തിക്കാട് വള്ളൂർ ദേശം.
വെള്ളൂർ ദേശമല്ലേ? ശരി. ആ.
വളരെയധികം പ്രത്യേകതകളുള്ള വളരെയധികം വ്യത്യസ്തമായ വഴിപാടുകളൊക്കെയുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഒരു varahi devi ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു വഴിപാട് എന്ന് പറയുന്നത് മണ്ണ് സമർപ്പണമാണ്. അതായത് നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വസിക്കുന്ന ഭൂമിയിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ഈശാനകോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്ത് കഴുകി ഉണക്കി ഇവിടെ ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ ദോഷമൊക്കെ മാറുമെന്ന് പറഞ്ഞാൽ മാറും എന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു വഴിപാട്, ആ ഒരു വഴിപാട് വേറെ എങ്ങും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആ ഒരു അത്ര വ്യത്യസ്തമായ ഒരു വഴിപാട് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ കലപ്പ സമർപ്പണം. നമ്മുടെ ഉദ്ദിഷ്ട കാര്യത്തിന് varahi ദേവിയുടെ ആയുധം എന്ന് കരുതപ്പെടുന്ന കലപ്പയാണ്. varahi ദേവിയുടെ ആയുധമായ കലപ്പയുടെ ഒരു ചെറിയ രൂപം നമ്മൾ ഉദ്ദിഷ്ടകാര്യം മനസ്സിൽ ധ്യാനിച്ച് ആദ്യം varahi ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക. ഉപദേവതകളായ ഭദ്രകാളി, വീരഭദ്രൻ, ഹനുമാൻ സ്വാമി, പിന്നെ ഒരു കലപ്പ, ദേവിയുടെ തന്നെ ചൈതന്യം ആവാഹിച്ചിട്ടുള്ളൊരു കലപ്പയുണ്ട്. ആ കലപ്പ, നാഗങ്ങൾ, ഇത്ര സ്ഥലങ്ങൾ പ്രാർത്ഥിച്ച് ദേവിയുടെ നടക്കെ വെച്ച് കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. അപ്പം ഇത്രയധികം വളരെ വ്യത്യസ്തമായ വഴിപാടുകളും ഒക്കെയുള്ള വളരെ അപൂർവമായ ഒരു പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഒരു varahi devi ക്ഷേത്രം എന്ന് പറയുന്നത്.
പരമയോഗി ജന ഭാഗധേയ ശ്രീ പരമപുരുഷ പരാത്പരാ. പരമയോഗി ജന ഭാഗധേയ ശ്രീ പരമപുരുഷ പരാത്പരാ. പരമാത്മാ പരമാണുരൂപ ശ്രീ തിരുവേങ്കടഗിരി ദേവശരണം. പരമാത്മാ പരമാണുരൂപ ശ്രീ തിരുവേങ്കടഗിരി ദേവശരണം.
തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാടിനടുത്തുള്ള
ശ്രീമന്നാരായണ
valloor aalumthazham varahi devi ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്.
ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം.
വളരെയധികം വ്യത്യസ്തമായ വഴിപാടുകളും പ്രത്യേകതകളൊക്കെയുള്ളൊരു ക്ഷേത്രമാണ് ഈ ഒരു varahi devi ക്ഷേത്രം എന്ന് പറയുന്നത്. കേരളത്തിലെ varahi ദേവിയുടെ പ്രധാന പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നാണ് പറയുന്നത്.
ശ്രീമന്നാരായണ ശ്രീമന്നാരായണ ശ്രീമന്നാരായണനെ ശ്രീപാദമേ ശരണം.
അപ്പോൾ ഈ ഒരു varahi devi ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.